ഹലോ, ഇന്ന് ഞാനൊരു smoothie യുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് സീസണൽ, ഇപ്പോഴത്തെ നമ്മുടെ സീസണൽ ഫ്രൂട്ടാണല്ലോ മാംഗോ. ഇഷ്ടംപോലെ മാംഗോ പഴുത്ത് ഇങ്ങനെ കെട്ടി കിടക്കുന്നുണ്ട്, ജാതിക്കായും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം മാംഗോയും ജാതിക്കായോടെ കൂട്ടിയൊരു smoothie അടിച്ചാൽ എന്താണെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രണ്ടൊരു മൂന്ന് മാങ്ങ അതിൻ്റെ ഈ മൂട് കട്ട് ചെയ്തിട്ട് അതിങ്ങനെ പീ തൊലി അങ്ങ് പീൽ ചെയ്ത് കളഞ്ഞിട്ട് കത്തി കൊണ്ട് അതിൻ്റെ പൾപ്പെല്ലാം കൂടെ ഇങ്ങനെ വരിഞ്ഞെടുത്ത് മിക്സിക്കകത്തിട്ട് ഒരു ജാതിക്കായും ചെറുതായിട്ട് അരിഞ്ഞ് അതുമിട്ട് വേണമെങ്കിൽ നമുക്ക് പാലൊഴിക്കാം, നട്ട്സൊക്കെ ഇടാം വേണമെങ്കിൽ, it's up to you, taste വേണമെങ്കിലും ഷുഗർ ഇടാം. പക്ഷേ ഞാൻ ഷുഗറും ഇട്ടില്ല, നട്ട്സും ഇട്ടില്ല, വേറെ ഒരു സാധനവും ഇട്ടില്ല. ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേണ്ട കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുക്കാം. ഞാൻ എനിക്ക് ഏകദേശം ഒരു വേണ്ടിയ ഒരു കൺസിസ്റ്റൻസിയിൽ വെള്ളം ഒഴിച്ചു, അടിച്ചു, കുടിച്ചു. നല്ല
മാങ്ങ കണ്ടോ? ഈ മാങ്ങയുടെ പേരാണ് കൊളമ്പ്. ഇത് എൻ്റെ ഫ്രണ്ട് തൃശ്ശൂരിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് വന്നപ്പോൾ അവൾ കൊണ്ടുവന്നതാണ്, അവിടെ വണ്ടിയിൽ ഇട്ടുകൊണ്ട് വന്നതാണ്. ഇത് ഒരു വിധത്തിലുള്ള കെമിക്കൽ വളങ്ങളും ചേർക്കാത്തതാണ്, പ്യുവർ ഓർഗാനിക്കാന്ന് പറയാം. കാരണം അവൾ കൃഷി ചെയ്യുന്നതല്ല, അവൾ യൂണിവേഴ്സിറ്റിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം യൂണിവേഴ്സിറ്റി അടുത്താണ് താമസിക്കുന്നത്, ഇപ്പോൾ റിട്ടയറായി. അപ്പം പുള്ളി ഉപയോഗിക്കുന്ന എല്ലാം എല്ലാം ഓർഗാനിക് ഐറ്റംസാണ്. അവിടെ നിന്ന് എനിക്ക് കൊണ്ടുവന്ന മാങ്ങയാണിത്. ഇതിൻ്റെ പേരാണ് കൊളമ്പ്. നല്ല മധുരമുണ്ട്, നല്ല എന്താ പറയുക, മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ മാങ്ങയാണ്. അപ്പം ഇഷ്ടംപോലെ മാങ്ങാപ്പഴം ഉള്ളതുകൊണ്ട് ഞാൻ അന്നേരം എൻ്റെ മനസ്സിൽ വന്നതാണ് അന്നൊരു smoothie അടിച്ചേക്കാമെന്ന്.
നല്ല ഫില്ലിങ്ങാണ് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചില്ല, ആ smoothie യാണ് ഇന്ന് കഴിച്ചത്. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട് ഉള്ളപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു നല്ലൊരു ഡ്രിങ്കാണ്. അതിനകത്ത് വല്ല പുതിന ഇലയോ കുറച്ച് നാരങ്ങാ നീരോ പാലോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. അതിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ കുടിച്ചതേ ഉള്ളൂ, നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. Okay, thank you, bye.
അപ്പോൾ നമ്മുടെ മാങ്ങ ജാതിക്ക റെഡിയായിട്ടിരിക്കുകയാണ്. ജാതിക്ക ചുമ്മാ ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ മതി. മാങ്ങയുടെ പൾപ്പ് ഏത് വിധേനയിലും നമുക്കെടുക്കാം. ഞാനപ്പോൾ അത് മിക്സിയിലിട്ട് അടിച്ചു. ഞാൻ പാലൊന്നും ചേർത്തില്ല, വെറും വെള്ളം മാത്രമേ ചേർത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ആവശ്യമുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്ക് വെള്ളമോ പാലോ എന്താണെന്ന് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഷുഗറും ചേർത്തിട്ടില്ല. അപ്പോൾ അത് നല്ല സുഖമായിട്ടൊരു നല്ല കളറുള്ള ലവ്ലി smoothie യാണ്. അപ്പോൾ ഞാൻ ലഞ്ചിന് പകരം ഇന്നിപ്പോൾ ഇതാണ് കഴിക്കുന്നത്. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.